പണ്ടുകാലങ്ങളിൽ കർഷക കുടുംബങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞ ശേഷം കറ്റ മെതിക്കാനും മറ്റും ഉപയോഗിച്ചിരുന്നതാണ് കൊട്ടിൽ. പഴയ തറവാട് വീടുകളിൽ ഇതാ ഇന്നുമുണ്ടെങ്കിലും ഉപയോഗശൂന്യമാണ്. പക്ഷേ ഈ കാണുന്ന കൊട്ടിൽ ഉപയോഗശൂന്യമായി നശിച്ചു പോവുകയല്ല, മറിച്ച് തന്റെ കരവിരുതുകളുടെ പ്രദർശന മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ് ഒറ്റപ്പാലം കോതയൂർ സ്വദേശി വിജയകുമാർ. മനോഹരമായ ആ വാർത്ത കാണാം. ഈ കാണുന്നതാണ് ഒറ്റപ്പാലം കോതയൂർ വലിയമംഗലത്തെ തറവാടിന്റെ കൊട്ടിൽ. 125 വർഷത്തിലധികം പഴക്കം ചെന്ന കൊട്ടിലിന്റെ മുഖം ചെറുതായൊന്ന് മിനുക്കിയെന്ന് മാത്രം. പണ്ടുകാലത്ത് കൊയ്തെടുത്ത നെല്ല് മെതിക്കാനും സംഭരിച്ചു വെക്കാനുമാണ് ഈ കൊട്ടിൽ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് ഇതൊരു ചെറിയ മ്യൂസിയമാണ്. 68-കാരനായ വിജയകുമാറാണ് ഈ കൊച്ചു മ്യൂസിയത്തിന്റെ പിന്നിലുള്ളത്. 35 വർഷത്തോളം വിദേശ രാജ്യങ്ങളിൽ എണ്ണപ്പാടങ്ങളിലായിരുന്നു വിജയകുമാർ ജോലി ചെയ്തിരുന്നത്. 6 വർഷം മുമ്പ് വിരമിച്ച് നാട്ടിലെത്തിയ ശേഷമാണ് തന്റെ ഉള്ളിലെ കലാകാരനെ സ്വയം തിരിച്ചറിഞ്ഞത്. വീട്ടിലെ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് പലതും നിർമ്മിക്കലായിരുന്നു വിജയകുമാറിന്റെ ഹോബി. ഇത് ക്ലിക്കായി വന്നപ്പോൾ പിന്നെ തുടരാൻ തീരുമാനിച്ചു. ആദ്യം നിർമ്മിച്ചത് ഒരു 5 സ്റ്റാർ ഹോട്ടലിന്റെ മിനിയേച്ചറായിരുന്നു. പിന്നീട് കുത്തബ് മിനാറും ബുർജ് ഖലീഫയും UKയിലെ ബിഗ് ബെന്നും ഫ്രാൻസിലെ ഈഫിൽ ടവറും പിസയിലെ ചരിഞ്ഞ ഗോപുരവുമെല്ലാം നിർമ്മിച്ചു. അയോധ്യയിലെ രാമക്ഷേത്രവും നവകേരള ബസ്സും ഉൾപ്പെടെ നിരവധി നിർമ്മാണങ്ങൾ ഈ മ്യൂസിയത്തിലെ കാഴ്ചകളാണ്. 35 വർഷക്കാലം ജോലി ചെയ്ത ഓയിൽ റിഗറിന്റെ വർക്കിംഗ് മോഡലും ഈ മ്യൂസിയത്തിലുണ്ട്. വെറും 10-ാം ക്ലാസ് മാത്രം യോഗ്യതയുള്ള വിജയകുമാർ ഒരു ടെക്നിക്കൽ കോഴ്സും പഠിച്ചിട്ടില്ല. കണ്ടും കേട്ടും വശത്താക്കിയ അറിവ് മാത്രമാണ് തന്റെ കൈവശമുള്ളതെന്ന് ഇദ്ദേഹം പറയുന്നു.
എൻ്റെ പേര് വിജയകുമാർ എന്നാണ്. ഞാൻ വലിയമംഗലത്തെ വീട്ടിലത്തെയാണ്. ഞാൻ ഇത്രയും കാലം ജോലി ചെയ്തത് ഓയിൽ ഫീൽഡിലാണ്, റിഗിലായിരുന്നു. അവിടെ ഓപ്പറേഷൻ മാനേജറായിരുന്നു. റിട്ടയർ ആയതിനു ശേഷം ഒരു 6-6.5 കൊല്ലമായി റിട്ടയറായിട്ട്. അത് കഴിഞ്ഞിട്ട് വേറെ സമയം പോകാനായിട്ട് എൻ്റെ ഒരു ഹോബിയായിട്ട് ഇവിടുത്തെ ഈ വീട്ടിലൊരു കൊട്ടിലുണ്ടായിരുന്നു. അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഞാനൊരു, എന്നിട്ട് എൻ്റെ ഹോബിയിൽ പെട്ടത് എനിക്ക് ആർട്ടായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളും സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ രാവിലെ ഒരു 10 മണി പേപ്പറൊക്കെ വായിച്ചതിന് ശേഷം ഇവിടെ ഇരിക്കും ഒരു 2-3 മണിക്കൂർ. അത് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് ഒരു 3 മണിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് ഒരു 6 മണി വരെ. ഇത് വെറും ഒരു ഹോബിയാണ്, ഇത് സെയിലിനോ അല്ലെങ്കിൽ ഇതിനൊന്നുമല്ല. ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ നമ്മൾ അനങ്ങനടി സ്കൂളിൽ വർക്കിംഗ് മോഡലായിട്ട് എൻ്റെ ഒരു റിഗ് പറഞ്ഞാൽ എണ്ണ ഒഴിക്കുന്ന ഒരു മോഡൽ കൊണ്ടുപോയിട്ട് അതിന്.
വർക്കിംഗ് മോഡലുകൾക്കും സ്റ്റിൽ മോഡലുകൾക്കും പുറമെ തന്റെ കൈപ്പടയിൽ വിരിഞ്ഞ മനോഹര ചിത്രങ്ങൾ ചുമരിൽ തൂക്കിയിട്ടുണ്ട്. ഒപ്പം സയൻസ് വിദ്യാർത്ഥികൾക്ക് കണ്ടു മനസ്സിലാക്കാവുന്ന കുറേയധികം കാഴ്ചകളും ഇവിടെ കാണാം. UTV news, Palakkad.